നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിട്ടെങ്കിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് LDFന്റെ വോട്ട് വിഹിതത്തിൽ നേരിയ വർധന. 0.11% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 33.45 ശതമാനമാണ് LDFന്റെ വോട്ട് വിഹിതം. പ്രതിപക്ഷ ശക്തി കേന്ദ്രങ്ങളിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാനാകാത്തതാണ് ഇടതുമുന്നണിക്ക് തിരിച്ചടിയായത്. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് നയിക്കുന്ന UDFന്റെ വോട്ട് വിഹിതത്തിൽ 6.35 ശതമാനത്തിന്റെ കുറവുണ്ടായിട്ടുണ്ട്. 38.81 ശതമാനമാണ് UDFന്റെ വോട്ട് വിഹിതം. സംസ്ഥാനത്ത് സ്വാധീനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന BJPക്ക് എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയാണ്. 14.76 ശതമാനമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ BJP vote വിഹിതം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്ക് 19.26% വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. അതേസമയം മുന്നണിയുടെ വോട്ട് വിഹിതം ഇത്തവണ 15 ശതമാനമായി കുറഞ്ഞു. 29.17% വോട്ടുകൾ നേടി കോൺഗ്രസ് ഒന്നാമതെത്തിയപ്പോൾ 27.16% വോട്ടുകൾ നേടി CPM രണ്ടാം സ്ഥാനത്തെത്തിയതായാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചെറിയ പാർട്ടികളും സ്വതന്ത്രരും ഉൾപ്പെടെ 13.3 കരസ്ഥമാക്കി. തെരഞ്ഞെടുപ്പിൽ 25% വോട്ട് വിഹിതം നേടുക എന്നതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറം വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. തെക്കൻ ജില്ലകളിലാണ് BJP താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. തിരുവനന്തപുരം ജില്ലയിലാണ് പാർട്ടി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്, 23.8%. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഏകദേശം 19 ശതമാനം വോട്ടുകൾ നേടി. വടക്കൻ ജില്ലകളിൽ തൃശൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പാലക്കാട് ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ 17.5% നേടി. മലപ്പുറം, ഇടുക്കി എന്നിവിടങ്ങളിൽ BJPക്ക് 10 ശതമാനത്തിൽ താഴെ വോട്ടുകളാണ് ലഭിച്ചത്. NDA ഘടകകക്ഷിയായ BDJSന് 0.26% വോട്ടാണ് ലഭിച്ചത്. മുന്നണിയിലെ മറ്റു പാർട്ടികളുടെയെല്ലാം പ്രകടനം ദയനീയമായിരുന്നു. UDFിൽ മുസ്ലിം ലീഗ് 9.77% വോട്ട് നേടി രണ്ടാമതെത്തിയപ്പോൾ കേരള കോൺഗ്രസിന് 1.33% വോട്ട് ലഭിച്ചത്. ഇടതുമുന്നണിയിൽ CPI 5.58% വോട്ടോടെ രണ്ടാമതെത്തി. കേരള കോൺഗ്രസ് എമ്മിന് 1.62% വോട്ടാണ് ലഭിച്ചത്. 0.7% മാത്രം വോട്ട് ലഭിച്ച കേരള കോൺഗ്രസ് എസ് LDFിൽ ഏറ്റവും പിന്നിലുള്ളത്.